കൂട്ടുകാരെ, ഇന്നെല്ലാവരും ബാക്ക് ടു സ്കൂൾ എന്നുള്ള ആ ഒരു വാക്കിലൂടെ, അതായത് ഞാനതിപ്പം ട്രെൻഡി ആയിട്ടുള്ളൊരു പിന്നെ എന്താ പറയുക, ഒരു ഡയലോഗ് പറഞ്ഞാണ് ബാക്ക് ടു സ്കൂൾ അല്ലേ? ലീവൊക്കെ കഴിഞ്ഞു, അടിച്ചു പൊളിച്ചു, ഇനിയിപ്പോൾ എല്ലാവരും പുസ്തകങ്ങളിലേക്ക്, പുസ്തകത്താളുകളിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മളും പുസ്തകത്താളിലേക്ക് വരികയാണ്. നമ്മുടെ കേരള പാഠാവലിയുടെ ലാസ്റ്റ് യൂണിറ്റ്, അതായത് കടലോളം സ്നേഹം എന്ന യൂണിറ്റിലേക്ക് നമുക്കും കടക്കണ്ടേ? അപ്പോൾ ഈ ഒരാഴ്ച ക്രിസ്മസുമായി ബന്ധപ്പെട്ട ചില വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു. പക്ഷേ അതാരും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ വളരെയധികം കുറഞ്ഞ് കണ്ടു. ആ അതായിക്കോട്ടെ, നിങ്ങൾക്ക് വെക്കേഷൻ മൂഡിലാണല്ലോ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് വേണ്ട കാര്യങ്ങളാണ് അതിനകത്തും, ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കടലോളം സ്നേഹം എന്ന ഈ യൂണിറ്റിൽ നമുക്ക് വളരെ സിമ്പിളായ സ്നേഹമാണ് തീമെന്ന് തോന്നുന്നു. എന്റെ അമ്മ എന്ന ഒരു പാഠവും, പിന്നെ മരങ്ങളുടെ ഭാഷ എന്നൊരു ചെറിയൊരു പാഠവും, അതായത് ഏറ്റുമാനൂർ സോമ സോമദാസിൻ്റെ, അതുപോലെ പട്ടം പറപ്പിക്കട്ടെ എന്ന ഒരു ചെറിയ കവിതയും, ഇത്രയും അടങ്ങുന്നതാണ് നമ്മുടെ ഈ അഞ്ചാം ക്ലാസ്സിലെ ലാസ്റ്റ് കേരള പാഠാവലിയുടെ ലാസ്റ്റ് യൂണിറ്റ് അല്ലേ? അപ്പോൾ ഇത്രയും പാഠങ്ങൾ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു പരീക്ഷയിലേക്ക് പോവുകയാണ്, നമ്മുടെ ആനുവൽ എക്സാമിനേഷൻ അല്ലേ? അപ്പോൾ അങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ ആറാം ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കുറേ അധികം കാര്യങ്ങൾ നമ്മൾ സ്വായത്തമാക്കണം. കാര്യം ആറിൽ ചെല്ലുമ്പോൾ നമുക്ക് ഈസിയാവും. അപ്പോൾ ഈ വർഷം ആറിലെ പുസ്തകം മാറിയിട്ടില്ല, സോറി അഞ്ചിലെ പുസ്തകം മാറി, ആറിലെ പുസ്തകം മാറിയിട്ടില്ല. അടുത്ത വർഷം ആറിലെ പുസ്തകം മാറും. ഇപ്പം നിങ്ങൾ അഞ്ചിൽ നിന്ന് ആറിലേക്ക് ചെല്ലുമ്പോൾ ആ പുസ്തകം മാറ മാറ്റമുള്ള പുസ്തകമാണ് ഇനി പഠിക്കുന്നത്. അപ്പം ഇതിനോട് തന്നെ തുടർച്ചയായിട്ടുള്ളൊരു പാഠ പുസ്തകമായിരിക്കും ഇനി ആറാം ക്ലാസ്സിലെ കേരള പാഠാവലി. ഇപ്പോൾ ആറാം ക്ലാസ്സുകാർ പഠിക്കുന്നത് കഴിഞ്ഞ നേരത്തെയുള്ള പാഠം പുസ്തകങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് കുറേ കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് നമുക്കിനി ആ രീതിയിലേക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി പുസ്തകത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ കേരള പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹമാണ് ഈ പാഠഭാഗങ്ങളുടെ പ്രധാന പോയിന്റ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം സ്നേഹം മനുഷ്യർക്ക് മാത്രമല്ല, ജീവജാലങ്ങൾക്കുണ്ട്, സസ്യലതാദികൾക്കുണ്ട്, പ്രകൃതിക്കൊക്കെ നമ്മളോട് സ്നേഹമുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് പതിവായി ഒരു ചെടിക്ക് ഒരു ഉരുള ചോറും വെള്ളവും നൽകിക്കൊണ്ട് ഒരു മരത്തിന് ചെടിക്ക് നൽകിക്കൊണ്ടിരുന്നതും ആ മരം വളർന്നതും, അങ്ങനെയൊക്കെ സാങ്കല്പികമാവാം, ഫാൻറ്റസി ആവാം, എന്തായാലും നമ്മുടെ ഉള്ളിലുണ്ട് ഉള്ളിൽ സ്നേ സസ്യങ്ങളും ചെടികളും എല്ലാം പരസ്പരം സ്നേഹിക്കുന്നവരാണ് എന്നൊരു തോന്നൽ വളരെ പണ്ട് മുതലേ നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ പ്രകൃതിയിലുള്ള സസ്യങ്ങളുടെ സ്നേഹം അത് മനുഷ്യരോട് എങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കുന്ന ചില പാഠങ്ങളാണ്. അപ്പോൾ യൂണിറ്റിൻ്റെ പേര് കടലോളം സ്നേഹം എന്നാണ്. പിന്നെ ഈ പാഠ ഇതിൻ്റെ പാഠത്തിൻ്റെ പേര് എന്റെ അമ്മ എന്നാണ്. അപ്പം നമുക്ക് നോക്കാം മനുഷ്യരും പ്രകൃതിയും ചെടികളും സസ്യങ്ങളും എല്ലാം അടങ്ങിയ സ്നേഹത്തിൻ്റെ ഒരു ലോകം എന്താണെന്ന്. ഇവിടെ തുടർക്കഥ എന്ന് കൊടുത്തിട്ട് പൂവ് ആദ്യമായി കൺതുറന്നു, അമ്മച്ചെടിയെ നോക്കി ചിരിച്ചു. വൈകാതെ അവൾക്കൊരു കൂട്ടുകാരിയെ കിട്ടി, ഒരു കൊച്ചുകുട്ടി. പൂവിനാണ് കൂട്ടുകാരിയെ കിട്ടത് കിട്ടിയത് കൊച്ചുകുട്ടി. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കും ഇതുപോലെയുള്ള എല്ലാവരുടെയും ഉള്ളിലൊരു കഥാകാരനോ കഥാകാരിയോ ഒക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ചില തുടക്കങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ചെറിയ ചെറിയ കഥകളൊക്കെ എഴുതാൻ സാധ്യമാവുന്നതാണ്. നമുക്ക് വേണ്ടത് ശുദ്ധമായ ഭാഷയാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികൾ അത്ര വലിയ വടിവത്ത ഭാഷയിലും സാഹിത്യം കലർത്തിയൊന്നും എഴുതണമെന്നില്ല. എന്നാലും ഒരു ത്രെഡ് നമ്മുടെ ഉള്ളിലുണ്ടാവും. അതനുസരിച്ച് നിങ്ങളും ചെറിയ എഴുത്തുകളിലേക്കൊന്ന് ശ്രമിച്ചാൽ പറ്റാ, എല്ലാവർക്കും പറ്റില്ല എന്നാൽ പോലും ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത് പേരും ഒരേപോലെ ഡോക്ടറോ ഒരേപോലെ എഞ്ചിനീയറോ ഒരേപോലെ ലെക്ചററോ ഒന്നും ആവില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ കഴിവാണല്ലോ. എങ്കിലും നമുക്ക് എന്താ കഴിവെന്നുള്ളതിനെ നമുക്കൊന്ന് ഒന്ന് ഒന്ന് നോക്കാം. അപ്പം നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. ഇതിൻ്റെ തന്നെ തുടക്കം കണ്ടില്ലേ? പൂവ് ആദ്യമായി കൺ തുറന്നു. പൂവ് കൺ തുറക്കുക, പൂവ് ചിരിക്കുക, പൂവ് നോക്കുക, ഇതൊക്കെ കവികളുടെ കയ്യിൽ കഥാകാരന്മാരുടെ കയ്യിൽ കൈ കിട്ടിയാൽ എങ്ങനെയാ വരിക എന്നറിയാമോ? പൂവ് വിരിയുന്നതിനെയാണ്, വിരിഞ്ഞ് വിലസി നിൽക്കുമ്പോഴാണ് അത് പൂർണ്ണമായിട്ട് ചിരിക്കുന്നു എന്ന് പറയുന്നത്. പൂവിൻ്റെ ഉറക്കമാണ് അത് കൂമ്പി നിൽക്കും, അത് വിരിയുന്നതിന് മുമ്പുള്ളത് അല്ലേ? കണ്ണൊക്കെ മയങ്ങിയിരിക്കുന്നതായിട്ടൊക്കെയാണ് നമ്മുടെ സാഹിത്യകാരന്മാർ അതിനെ വിവരിച്ചു തരുന്നത്. അതുപോലെ അങ്ങനെ ഓരോന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടി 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 പോവുകയുള്ളൂ. അപ്പോൾ ഇവിടെ പൂവ് കൺതുറന്നു, അമ്മച്ചെടിയെ നോക്കി ചിരിച്ചു. വൈകാതെ പൂവ് വിടർന്നു കഴിയുമ്പോൾ എല്ലാവരും കുട്ടിയെന്നോ വലുതൊന്നും ഇല്ലാതെ പൂവിൻ്റെ അടുത്തേക്ക് ചെല്ലാറുണ്ട്, അതിനെ ഒന്ന് മണപ്പിക്കാറുണ്ട്, ഒന്ന് സുഗന്ധമുള്ളതാണോ എന്ന് നോക്കാറുണ്ട്. വളരെ കുറവേ ഉള്ളൂ അതിനെ പിച്ചിക്കളയുന്നവർ അല്ലേ? പൂവിനെ പിച്ചുന്നത് നമുക്കൊരു വേദന ജനിപ്പിക്കുന്നൊരു സംഭവമാണ് പൂവിനെ ഇഷ്ടപ്പെടുന്നവർക്ക്. പൂവിൻ്റെ ഈ ചിരി കുട്ടി ആസ്വദിച്ചു. കുട്ടി ചോദിച്ചു, പൂവിന് ചിരിക്കാൻ അറിയോ? അതായത് ചെടികൾക്ക് ചിരിക്കാൻ അറിയോ? കുട്ടി ചോദിക്കുകയാണ്. അപ്പം പൂവ് പറഞ്ഞു, ഞങ്ങളെപ്പോഴും ചിരിക്കാറുണ്ടല്ലോ. പൂവ് കുട്ടിയോട് ഒരുപാട് കഥകൾ അങ്ങനെ പറഞ്ഞു. പൂവ് പറഞ്ഞ കഥകളായിരിക്കാം ഒരുപക്ഷെ ഈ പാഠത്തിൻ്റെ അവസാനമായിട്ട് വരുന്നത്.
പാഠത്തിൻ്റെ ആദ്യ ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ, ആദ്യത്തെ ഒരു രണ്ട് ലൈൻ. ഇപ്പം തന്നെ ഇത്രയും സമയമായി. അപ്പം ബാക്കി അടുത്ത വീഡിയോ.